വാഹന ഉടമകളെ ഇത് സാരമായി ബാധിക്കും. 2025 മുതൽ ഫിറ്റ്നസ് ഫീസ് 10 മടങ്ങ് വർദ്ധിപ്പിക്കാൻ പോകുന്നു. ട്രക്കിന് 25,000 രൂപ.
പഴയൊരു വാഹനം കയ്യിലുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ പോക്കറ്റ് കീറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേന്ദ്ര സർക്കാർ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനാ ഫീസ് 2-3 മാസങ്ങൾക്ക് മുമ്പേ തന്നെ കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. അതും ഒന്നോ രണ്ടോ ഇരട്ടിയല്ല, 10 ഇരട്ടി വരെയാണ് വർധനവ്. അതിലേറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ, നിയമം പുറത്തിറക്കിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണെങ്കിലും ലോട്ടറി അടിക്കുന്നത് കേരള സർക്കാരിനായിരിക്കും. 20 വർഷത്തിലധികം പഴക്കമുള്ള വണ്ടികൾ ഇനി കയ്യിൽ വെക്കുന്നത് മുതലാകില്ല. ചിലരുണ്ട് വിന്റേജ് വാഹനങ്ങൾ ഇങ്ങനെ ക്രൈസായിട്ട് ഒരു ഹോബി എന്ന നിലയിൽ വീട്ടിൽ വാങ്ങി ഇങ്ങനെ നിരത്തിയിടും. പക്ഷെ അതെല്ലാം ഇനി മുതലാകുന്ന ഒരു കാര്യമല്ല. എന്തൊക്കെയാണ് പുതിയ നിരക്കുകൾ, ആർക്കൊക്കെയാണ് ഇത് ബാധകമാകുക, നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ 5-ാം ഭേദഗതി പ്രകാരം പഴയ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയ്ക്കുള്ള നിരക്കുകളിൽ വൻ മാറ്റമാണ് വരുത്തിയിരിക്കുന്നത്. 2025 നവംബർ 11-ന് ഇറങ്ങിയ വിജ്ഞാപന പ്രകാരം കേരളത്തിൽ നവംബർ 17 മുതൽ ഈ പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. വാഹനങ്ങളുടെ പഴക്കവും വിഭാഗവും അനുസരിച്ച് 3 തട്ടുകളായി, 3 സ്ലാബുകളായിട്ടാണ് ഫീസ് തിരിച്ചിരിക്കുന്നത്. 10 വർഷം മുതൽ 15 വർഷം വരെയുള്ള, 15 മുതൽ 20 വർഷം വരെയുള്ള, പിന്നീട് 20 വർഷത്തിന് മുകളിലുള്ളവ. ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത് ഹെവി വാഹനങ്ങൾക്കും പഴയ കാറുകൾക്കുമാണ്. 20 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളുടെ ഫീസ് ഘടന നമുക്കൊന്ന് നോക്കാം. ഹെവി വാഹനങ്ങൾ 20 വർഷം പഴക്കമുള്ള ട്രക്കുകൾക്കും ബസ്സുകൾക്കും ഫിറ്റ്നസ് പരിശോധനയ്ക്കും മാത്രം ഇനി 25,000 രൂപ നൽകണം. ഇത് നേരത്തെ വെറും 2,500 രൂപയായിരുന്നു എന്നത് ഓർക്കുക. അപ്പോൾ എത്ര ഇരട്ടിയാണ് വർധനവ് വന്നിരിക്കുന്നത്. ഇടത്തരം വാണിജ്യ വാഹനങ്ങൾ, അതായത് മീഡിയം ഗുഡ്സ്, പാസഞ്ചർ ഗുഡ്സ്, ഇവയുടെ ഫീസ് 1,800 രൂപയിൽ നിന്ന് 20,000 രൂപയിലേക്കാണ് കുതിച്ചുയർന്നിരിക്കുന്നത്. ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ, കാറും ജീപ്പും ഒക്കെ ആയിട്ടുള്ള വാഹനങ്ങൾ, നമ്മുടെയൊക്കെ പഴയ കാറുകൾക്കും ജീപ്പുകൾക്കും 20 വർഷം കഴിഞ്ഞാൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഫീസ് മാത്രം 15,000 രൂപ നൽകണം. നേരത്തെ ഇത് ഏകദേശം 1000 രൂപയ്ക്ക് താഴെയായിരുന്നു. മുച്ചക്ര വാഹനങ്ങൾ, അതായത് ഈ ഓട്ടോറിക്ഷ പോലെയൊക്കെയുള്ള വാഹനങ്ങൾ പഴയ നിരക്കിൽ നിന്നും വർദ്ധിച്ച് 7,000 രൂപയാണ് പുതിയ ഫീസ്. ഇരുചക്ര വാഹനങ്ങളായ ഈ ബൈക്ക്, സ്കൂട്ടർ തുടങ്ങിയവ 20 വർഷം കഴിഞ്ഞ ബൈക്കുകൾക്ക് ഫിറ്റ്നസ് പുതുക്കാൻ ഇനി 2,000 രൂപ നൽകണം. നേരത്തെ ഇത് കേവലം 600 രൂപ മാത്രമായിരുന്നു. ഇത് ഫിറ്റ്നസ് ടെസ്റ്റിന്റെ ഫീസ് മാത്രമാണെന്ന് ഓർക്കുക. കഴിഞ്ഞ ഓഗസ്റ്റിൽ രജിസ്ട്രേഷൻ പുതുക്കൽ ഫീസും കേന്ദ്രം വർദ്ധിപ്പിച്ചിരുന്നു. ഉദാഹരണത്തിന് 20 വർഷം പഴക്കമുള്ള ഒരു കാർ റോഡിൽ ഇറക്കണമെങ്കിൽ ഫിറ്റ്നസ് ഫീസായി 15,000 രൂപ, രജിസ്ട്രേഷൻ പുതുക്കൽ ഫീസായി 10,000 രൂപ. സ്വകാര്യ വാഹനങ്ങളുടെ കാര്യമാണ്. ഇതിനൊപ്പം കേരളത്തിലെ കൂടിയ റോഡ് ടാക്സും ഗ്രീൻ ടാക്സും കൂടി ചേരുമ്പോൾ ഏകദേശം 30,000 രൂപയ്ക്ക് മുകളിൽ സർക്കാരിലേക്ക് മാത്രം അടയ്ക്കേണ്ടി വരും. ഇനി 15 വർഷം ആയില്ലല്ലോ എന്നോർത്ത് ആശ്വസിക്കാൻ പറ്റട്ടെ, 15 വർഷത്തിൽ താഴെയുള്ള വാഹനങ്ങൾക്കും ചെറിയ രീതിയിൽ ഫീസ് കൂട്ടിയിട്ടുണ്ട്. പുതിയ ചട്ടം 81 അനുസരിച്ച് മോട്ടോർ സൈക്കിളിന് 400 രൂപയും കാറുകൾക്ക് 600 രൂപയും ഹെവി വാഹനങ്ങൾക്ക് 1000 രൂപയും ടെസ്റ്റിനായി ഈടാക്കും. പഴയ വണ്ടികൾ പൊളിക്കാൻ കൊടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇത്തരം കടുപ്പമേറിയ തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് കേൾക്കുന്നു.
പഴയ വണ്ടികൾ വായു മലിനീകരണം ഉണ്ടാക്കുന്നു എന്നതും അതിനൊരു കാരണമാണ്. ചുരുക്കത്തിൽ പഴയൊരു വണ്ടി വാങ്ങി ഉപയോഗിക്കാമെന്ന് കരുതുന്നവർ ഇനി രണ്ടോ മൂന്നോ വട്ടം ആലോചിക്കുന്നത് നല്ലതാണ്. വണ്ടിയുടെ വിലയേക്കാൾ കൂടുതൽ തുക പേപ്പർ പുതുക്കാൻ ചിലവാക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പഴയ വണ്ടിയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഓട്ടോമോട്ടീവ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.